ഹലോ ഫ്രണ്ട്സ്, AMVI Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ ജയ്പൂരി പ്രിൻറ്റ് വർക്ക് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയലും ബോട്ടം വരുന്നത് കോട്ടൺ പ്രിൻറ്റിൽ തന്നെയാണ്, ദുപ്പട്ട വരുന്നത് കോട്ടണിൽ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ല അടിപൊളി ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്. റീസ്റ്റോക്ക് ചെയ്ത് വന്നിട്ടുള്ള പുതിയ പാറ്റേൺ ആണ്. ഇതിൽ പാച്ച് വർക്കും ചെയ്ത് വന്നിട്ടുണ്ട്. പല പല കളേഴ്സിലും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള cotton churidar മെറ്റീരിയലാണ്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ എവർഗ്രീൻ ഹിറ്റായിട്ടുള്ള ജോർജറ്റ് നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് വിസ്കോസ് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെ ഹാൻഡ് വർക്ക് ബോർഡറോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് 1399 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് സിൽക്ക് ഡിജിറ്റൽ പ്രിൻറ്റിൽ ബട്ടീക്ക് പ്രിൻറ്റിൻ്റെ പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സൂപ്പർ നെറ്റ് എന്ന് പറയുന്ന ഫാബ്രിക്കിൽ ബോർഡറിൽ കട്ട് വർക്കോട് കൂടിയിട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഷിമ്മർ സിൽക്ക് മെറ്റീരിയലിൽ ഷെയ്ഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സാറ്റൻ സിൽക്ക് തന്നെയാണ് വരുന്നത്. ഡുവൽ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 1199 രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത മെറ്റീരിയൽ സാറ്റൻ സിൽക്ക് വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. മൾട്ടി എംബ്രോയിഡറി നെക്കിൽ കൊടുത്തിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സാറ്റൻ സിൽക്കിൽ തന്നെ ഹെവി ബോർഡറോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് 999 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അടുത്ത മെറ്റീരിയൽ കോട്ടാ ചെക്കിൻ്റെ മെറ്റീരിയലാണ്. നെക്കിൽ വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് കോട്ട മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വരുന്നത് 1150 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയലും ഒരുപാട് എൻക്വയറീസ് വരുന്ന വിചിത്ര സിൽക്കിൽ തന്നെ മൾട്ടി എംബ്രോയിഡറി ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ ബുട്ടാസും വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ബോർഡർ വർക്കും അതുപോലെ തന്നെ ഹെവി ബുട്ട വർക്കും ചെയ്ത് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. നല്ല നല്ല അടിപൊളി കളേഴ്സിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അടുത്ത മെറ്റീരിയൽ ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ നെക്കിൽ പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ക്രേപ്പിൽ തന്നെ ബ്രാസോ മെറ്റീരിയൽ തന്നെയാണ്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിൽ തന്നെയാണ്. നെക്കിൽ എംബ്രോയിഡറി പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ബോർഡറോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് 1150 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഷിമ്മർ സിൽക്കിലാണ്. ബുട്ടി വർക്കോട് കൂടിയിട്ട് നെക്കിൽ പിട്ടാ വർക്കും വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഡിജിറ്റൽ പ്രിന്റിൽ ബോർഡറോട് കൂടിയിട്ടാണ്. ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്.
അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിൽ തന്നെ നെക്കിൽ പാച്ച് വർക്കും ബുട്ടി വർക്കും ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൻ്റെ തന്നെ ജാക്കോഡ് മെറ്റീരിയലാണ്. റേറ്റ് 950 രൂപ പ്ലസ് കൊറിയർ. അടുത്ത മെറ്റീരിയൽ ഒരു ഷിമ്മർ സിൽക്കിൽ നെക്കിൽ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഷിമ്മർ സിൽക്കിൽ തന്നെ വർക്കോട് കൂടിയിട്ടാണ്. സ്കാലപ്പ് വർക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1050 രൂപ പ്ലസ് കൊറിയറാണ്. ഇനി നെക്സ്റ്റ് വരുന്ന മെറ്റീരിയൽ ഒരു ലിനൻ സിൽക്ക് മെറ്റീരിയലാണ്. കട്ട് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള churidar material ബുട്ട വർക്കും വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്കിൽ തന്നെ കട്ട് വർക്കോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. നെക്സ്റ്റ് ഒരു മൾട്ടി എംബ്രോയിഡറി ചെയ്ത് വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ സീക്വൻസ് വർക്കോട് കൂടി വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയലും ബോട്ടവും ലൈനിങ്ങും വരുന്നത് സിൽക്ക് സാൻഡൂൺ സിൽക്കിലാണ് വരുന്നത്. 4 മീറ്ററാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ ഹാൻഡ് എംബ്രോയിഡറിയാണ്. റേറ്റ് വരുന്നത് 1099 രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തതൊരു സാറ്റിൻ സിൽക്കി ജോർജറ്റാണ്. ഹാൻഡ് വർക്കോട് കൂടി വന്നിട്ടുള്ള ഈ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 1299 രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത മെറ്റീരിയൽ എല്ലാം വിചിത്ര സിൽക്കിലാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ഹെവി ബോർഡറോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് 1199. അടുത്തതും സാറ്റിൻ സിൽക്കിൽ തന്നെ മൾട്ടി എംബ്രോയ്ഡറി ചെയ്ത് വന്നിട്ടുള്ള നെക്കും ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെയാണ്. റേറ്റ് വരുന്നത് 1099 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളി വിചിത്ര സിൽക്കിൻ്റെ party wear മെറ്റീരിയലാണ് കേട്ടോ. ഇതിലെ കളേഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഷിമ്മർ സിൽക്കിൽ തന്നെയാണ്. നെക്കിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഷിമ്മർ സിൽക്കിൽ തന്നെ ബോർഡർ വർക്കോട് കൂടിയിട്ടാണ്. സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. കൊറിയർ വരുന്നത് 60 രൂപയാണ്. പർച്ചേസ് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക്.